നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കാൻ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം? ലക്ഷ്യങ്ങൾ വയ്ക്കുന്നത് മാത്രം പോരാ, അത് നേടാൻ നമുക്ക് ചാണക്യന്റെ തന്ത്രങ്ങൾ പാലിക്കാം. സ്വയം പരിശോധനയും സ്വയം വിശ്വാസവും. ആദ്യമേ നിങ്ങളുടെ കഴിവുകളും പരിമിതികളും മനസ്സിലാക്കുക. വിജയിക്കാൻ നിങ്ങൾക്ക് സ്വയം വിശ്വാസം അനിവാര്യമാണ്. വിദ്യയ്ക്കാണ് ഏറ്റവും കൂടുതൽ വില. വിദ്യയും അറിവുമാണ് ഏറ്റവും വലിയ സമ്പത്ത്. മുന്നോട്ടു പോകാൻ പഠനം തുടരണം. ശരിയായ കൂട്ടായ്മ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ചുറ്റുമുള്ളവർ നിങ്ങൾ വിജയിക്കുമോ ഇല്ലയോ എന്നത് നിർണ്ണയിക്കും. നീചരിൽ നിന്ന് മാറി നിൽക്കണം. സമയം വിലപ്പെട്ടതാണ്. നിങ്ങൾ സമയം പാഴാക്കുകയാണോ? ഓർക്കുക, സമയമെന്നത് ഒരിക്കലും തിരികെ കിട്ടാത്ത സമ്പത്താണ്. ധൈര്യവും തന്ത്രവും ആവശ്യമാണ്. വിജയിക്കാൻ ബുദ്ധിശക്തിയും ധൈര്യവും വേണം. ചിന്തിച്ച് പ്രവർത്തിക്കുക. പണത്തെ മനസ്സിലാക്കുക. സമ്പത്ത് വൃത്തിയായി ഉപയോഗിക്കണം. സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം ഭാവിക്കായി സംരക്ഷിക്കുക. വികാരങ്ങളെ നിയന്ത്രിക്കുക. വികാരങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാത്തവർ വലിയ തകരാറുകൾ നേരിടും. മനസ്സിന്റെ നിയന്ത്രണം നിങ്ങളുടെ കൈകളിലായിരിക്കണം. ഏത് സാഹചര്യത്തെയും അനുകൂലമായി ഉപയോഗിക്കുക. ജീവിതത്തിൽ സംഭവിക്കുന്നതെന്തും നമ്മുടെ ഗുണത്തിനായി ഉപയോഗിക്കാൻ പഠിക്കണം.